നിങ്ങളൊരു ചാനൽ തുടങ്ങുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ചെയ്യരുത് എന്നുള്ളതിനെ കുറിച്ചൊരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നിടാൻ പോകുന്നത്. നമ്മൾ മുന്നേ ഒരു മോണിറ്റൈസേഷൻ ആയ സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഒരു ചാനൽ തുടങ്ങാൻ തീരുമാനിക്കുമ്പോൾ അത് ഏത് ചാനലായിരിക്കണം, എന്തായിരിക്കണം എൻ്റെ കണ്ടന്റ് എന്ന് നമുക്കൊരു കൃത്യമായ ധാരണ വേണം. അതായത് ചാനലിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ അങ്ങ് ഇടാം, കിട്ടുന്ന കിട്ടുന്ന വീഡിയോസൊക്കെ അങ്ങ് ഇടാം എന്നൊരു ധാരണയിൽ നിങ്ങൾ വീഡിയോ ചെയ്യാതെ ഇന്നതായിരിക്കണം എൻ്റെ കണ്ടന്റ് ഇതാണ്. ഒന്നുകിൽ വ്ളോഗർ ആണെന്നുണ്ടെങ്കിൽ വ്ളോഗുകളാണ് ഞാൻ ഇടുന്നത്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കുക്കിംഗ് ചാനലാണെന്നുണ്ടെങ്കിൽ അതന്നെ കണ്ടന്റ്, ഇനിയിപ്പം ടെക് ചാനലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വാഹനമാണ് നിങ്ങളുടെ സബ്ജക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ, നിങ്ങൾ എന്ത് കണ്ടന്റ് ആണോ ഇടാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെ ആയിരിക്കണം തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കേണ്ടത്. അല്ലാതെ കുറച്ച് ഞാനൊരു കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തു, കുറച്ച് ഞാനൊരു വീഡിയോ വ്ളോഗ് ചെയ്തു, കുറച്ച് ഞാൻ കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഒരു ചാനൽ, അങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. നമ്മളെ കണ്ടന്റ് എന്താണോ അതിനനുസരിച്ചാണ് നമ്മളെ യൂട്യൂബ് ഇങ്ങനെ സജഷൻ കൊടുത്തോണ്ടിരിക്കുള്ളൂ. പിന്നെ നമ്മൾ ചാനൽ തുടങ്ങുമ്പം എപ്പോഴും എന്താണ് പേരിടേണ്ടത് എന്നുള്ളൊരു ധാരണ വേണം. എന്നുവെച്ചാൽ പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പം അവരെ മെമ്മറിയിൽ അത് സൂക്ഷിക്കാൻ പാകത്തിനുള്ള പേരായിരിക്കണം. പെട്ടെന്ന് ഞാനിപ്പോ ഒരാളോട് ഭയങ്കര ലെങ്തി പേരൊക്കെ ആവുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടായിരിക്കും. ഒരാൾക്ക് ഓർമ്മയിൽ നിന്നെടുത്ത് സെർച്ച് ചെയ്ത് നോക്കാൻ പാകത്തിനുള്ള പേരുകൾ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നതാണ്. പിന്നെ നമുക്ക് തുടക്കത്തിലൊന്നും തീരെ ഒരു റീച്ചോ കാര്യങ്ങളോ വ്യൂസോ ഒന്നും ഉണ്ടാവൂല. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് അറിയുന്ന ആൾക്കാരോട്, ഇപ്പൊ ഫസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് എന്തായാലും നമ്മളെ കൂടെ ഉള്ളവർ തന്നെയായിരിക്കും. എന്തായാലും തുടക്കത്തിലൊക്കെ നമ്മളെ ഒന്നും രണ്ടും ഒരു ആദ്യത്തെ 100 സബ്സ്ക്രൈബേഴ്സിൽ മിക്ക ആൾക്കാരും നമ്മളെ റിലേറ്റീവ്സും നമ്മളെ ഫ്രണ്ട്സും ഒക്കെ തന്നെയായിരിക്കും. അപ്പൊ നമ്മൾ ലിങ്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കും. അതെല്ലാം ഓക്കെയാണ്. പക്ഷേ പിന്നെ പിന്നെ നിങ്ങൾ ചെയ്ത വീഡിയോന്റെ ലിങ്ക് നിങ്ങൾ തന്നെ ഇങ്ങനെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ കാണും എന്ന് ഉറപ്പുള്ള ആൾക്കാർക്ക് മാത്രം ആ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മളെ ലിങ്ക് നമ്മൾ തന്നെ സ്റ്റാറ്റസ് വെക്കാൻ പാടില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അത് ഞാനും ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അതെങ്ങനെയാണ്, അതായത് നമ്മളിപ്പോ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇതിലെന്താ ഞാൻ പറഞ്ഞതെന്നൊക്കെ അറിയാം. പക്ഷെ എന്നാ പോലെ എല്ലാം കഴിഞ്ഞ് അപ്ലോഡ് ആയി കഴിയുമ്പോൾ എനിക്കൊക്കെ ഒരാഗ്രഹമാണ് അത് മറ്റുള്ള ആൾക്കാർ കാണുന്ന പോലെ, ഇത് ഞാനല്ല കേട്ടോ കാണുന്നത് എന്നുള്ള രീതിയിൽ മറ്റുള്ള ഒരാൾ ഇത് എങ്ങനെയായിരിക്കും കാണുന്നത് എന്നുള്ള രീതിയിൽ ഈ ചാനലിന് ആ വീഡിയോ കാണാനൊരു ഇഷ്ടം ഉണ്ടാവും. പക്ഷെ അങ്ങനെ കാണരുത് കേട്ടോ. എൻ്റെ ഫോണിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ആ ഫോണിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ ആ മെയിൽ I ഡിയിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ, അല്ലെങ്കിൽ ആ മെയിൽ ID വേണമെന്നില്ല, എൻ്റെ ഫോണിൽ തന്നെ ഞാൻ വേറൊരു മെയിൽ I ഡിയിൽ ലോഗിൻ ചെയ്തിട്ട് ഈ വീഡിയോ എടുത്ത് കാണുക, അങ്ങനെ പാടില്ല കേട്ടോ. ഒരേ IP അഡ്രസ്സിൽ നിന്ന് നമ്മളെ വീഡിയോസ് നമ്മൾ തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പാടില്ല. അത് നമ്മളെ ഗ്രോത്തിനെ ബ്ലോക്ക് ആക്കി നിർത്തും. അത് ചെയ്യരുത്. പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ പലരും നമ്മളെ വീഡിയോന്റെ താഴെ പല വീഡിയോസിന്റെയും താഴെ കാണാം ഒരുമിച്ച് മുന്നേറാൻ ആരൊക്കെയുണ്ട് വരൂ വരൂ എന്ന്. അങ്ങനെ ചെയ്യരുത്. എന്താണെന്നറിയോ, നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ഇത് റോബോട്ടായാലും മനുഷ്യന്മാരാണെങ്കിലും ഇത് ഇവര് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ ആക്ടിവിറ്റീസ് മുഴുവനും മോണിറ്റൈസ് ചെയ്തുകൊണ്ട് ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്. അതായത് ഞാൻ ഇടുന്ന ഒരു കമന്റ് പോലും വായിച്ചിട്ട് അതിൽ ഞാൻ എന്തെങ്കിലും തെറ്റായ രീതിയിൽ ആ കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വാർണിംഗ് തരാൻ യൂട്യൂബ് സ്പോട്ടിൽ എനിക്ക് മെയിൽ വരുന്നുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാ, നമ്മൾ ചെയ്യുന്ന ഓരോ നീക്കങ്ങളും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ ഏതൊക്കെ ചാനലാണ് കാണുന്നത്, ഞാൻ എന്തൊക്കെയാണ് എല്ലാം മോണിറ്റൈസ് ചെയ്തിട്ട് ഒരാൾ അവിടെ ഉണ്ട് എന്നുള്ള ബോധം നമുക്ക് വേണം. അപ്പൊ എന്ത് ചെയ്യാം, വീഡിയോസ് ഇടുന്ന സമയത്ത് നമ്മൾ വീഡിയോസ് ഇടാം, പക്ഷെ നമ്മൾ നമ്മളെ ഫോണിൽ നിന്ന് ആ വീഡിയോ കാണണ്ട, അത് മറ്റുള്ളവർ കാണട്ടെ, അവരെ ഫീഡ്ബാക്ക് നമുക്ക് മനസ്സിലാവും നമ്മൾ എന്താ ചെയ്തത് എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വരുന്നത് ലോങ് വീഡിയോസിനെക്കാട്ടി കൂടുതൽ ഷോർട്ട് വീഡിയോസിനാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും, അതൊരു മാല പോലെയാണ്, നമ്മൾ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടേയിരിക്കും. ലോങ് വീഡിയോ എന്ന് പറയുമ്പോൾ അത് കുറച്ച് സമയം എടുത്തിട്ട് വേണം നമ്മൾ കാണാൻ വേണ്ടിയിട്ട്. ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നത് ഒരു നേരം പോക്കിന് പോലും, നമ്മളൊരു ഹോസ്പിറ്റലിൽ അടുത്ത അപ്പോയിന്റ്മെന്റിന് വേണ്ടി ക്യൂ നിൽക്കുമ്പോൾ പോലും ആൾക്കാർ ഒരു 2 സെക്കൻഡ് കിട്ടിക്കഴിഞ്ഞാൽ വേഗം ഫോൺ ഓൺ ആക്കുക ചെയ്യാം. അപ്പൊ അതിലിങ്ങനെ ഷോർട്ട് വീഡിയോസ് ആണ് അവർ കാണാം. ആ സമയത്തൊന്നും ആരും ലോങ് വീഡിയോ കാണുന്നുണ്ടാവില്ലല്ലോ. അപ്പൊ ഷോർട്ട് വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തും. കാരണം ചെറിയ സമയത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു കാര്യം കൺവേ ചെയ്യുന്ന ഒരു സംഭവമാണല്ലോ. അപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഷോർട്ട് വീഡിയോസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ ഏത് വീഡിയോ ഇട്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയിട്ടുള്ളത്, അതായത് വ്യൂസോ ലൈക്കോ കിട്ടിയത് ഏത് വീഡിയോസിനാണ്, അതുപോലെ തന്നെയുള്ള വീഡിയോസ് തുടർന്നും ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചാനൽ തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒരു വീഡിയോസ് ഒന്നുമില്ല, പക്ഷെ ചാനൽ തുടങ്ങി അതിനുശേഷം ഞാനൊരു കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ഇട്ടു, ഇട്ടിട്ട് അടുത്ത കണ്ടന്റ് അടുത്ത വീഡിയോ ഞാൻ ഇനി എന്നിടണം അല്ലെങ്കിൽ എന്തിടണം എന്ന് എന്നതിന് ശേഷം ചിന്തിക്കാതിരിക്കുക. നമ്മളൊരു ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു 4-5 വീഡിയോസ് ഓൾറെഡി എടുത്തു വെക്കുക. ഷോർട്ട് വീഡിയോ ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും എടുത്തു വെക്കുക. എന്നിട്ട് നമ്മൾ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരു വീഡിയോ ഇട്ടു, അതൊന്ന് അത്യാവശ്യം ആയതിനു ശേഷം തുടർച്ചയായിട്ട് ഒരു എന്താ പറയാ ഒരു പെർട്ടിക്കുലർ ഗ്യാപ്പിൽ ഇങ്ങനെ ഒരു 2 ദിവസം കൂടുമാണെങ്കിൽ 2 ദിവസം കൂടാം, ഓരോരോ ദിവസം ദിവസം ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെയാണെങ്കിലും ഒരു പെർട്ടിക്കുലർ ഗ്യാപ്പ് തന്നെ മുടങ്ങാതെ നമ്മൾ അങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ഉറപ്പായിട്ടും നമ്മളെ ചാനലിനെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അത് 100% ഉറപ്പാണ് കേട്ടോ. നല്ല വീഡിയോസ് നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യാം. നിങ്ങൾ ലോങ് വീഡിയോസ് കുറച്ചിട്ടാലും കുഴപ്പമില്ല, പക്ഷേ ഷോർട്ട് വീഡിയോസ് എപ്പോഴും ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൽ നിന്നാണ് കൂടുതലും നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അതുപോലെ ഷോർട്ട് വീഡിയോസ് ഇടുന്ന സമയത്തും ഫസ്റ്റിലത്തെ ആ തുടക്കമുള്ള സെക്കൻഡ്സ് ഉണ്ടല്ലോ, അത് തന്നെ നമ്മൾ കുറച്ച് ആൾക്കാരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ അങ്ങ് ആൾക്കാർക്ക് നെക്സ്റ്റ് എന്താ ബാക്കി പറയാൻ പോകുന്ന എന്താണെന്ന് അറിയാനുള്ള ഇഷ്ടം ഉണ്ടാവുന്ന രീതിയിൽ വേണം നമ്മൾ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ലോങ് വീഡിയോസ് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമ്മൾ യൂട്യൂബ് എങ്ങനെയാ ഉപയോഗിക്കുന്നതെന്ന് ആലോചിക്കാം.
ഞാനിപ്പോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നല്ലൊരു തംബ്നെയിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് അവിടെ നീക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അതൊന്നും നിർത്തൂലേ, എന്നിട്ടാണ് ഞാൻ നോക്കുക, ആ ഇതെന്താണ്, ഈ വീഡിയോ എന്താണ്. അപ്പൊ അങ്ങനെ ജസ്റ്റ് ആ തംബ്നെയിൽ നോക്കാൻ തന്നെ നിൽക്കുമ്പോൾ അത് പ്ലേ ആയി തുടങ്ങും. പ്ലേ ആയി തുടങ്ങിയാൽ പിന്നെ നമ്മൾ പോലും അറിയാണ്ട് അത് കുറച്ചും കൂടി കണ്ട് കുറച്ചും കൂടി കണ്ട് ആ ഫുൾ വീഡിയോ അങ്ങ് കാണും. അപ്പൊ അതേ രീതിക്ക് കുറച്ച് പെട്ടെന്ന് അട്രാക്ഷൻ തരുന്ന രീതിയിലുള്ള തംബ്നെയിൽ ഉണ്ടാക്കാം. ആൾക്കാരെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒന്ന് മേലോട്ട് പോയതൊന്ന് വീണ്ടും ഒന്ന് എടുത്ത് നോക്കുന്ന രീതിയിൽ, ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ നിങ്ങൾ വീഡിയോ ഇടാൻ വേണ്ടി നോക്കാം. പിന്നെ യൂട്യൂബ് തുടങ്ങിയ ഒരാൾക്ക് തീർച്ചയായിട്ടും അവരുടെ ഫോണിൽ ഒരു YT studio, അതായത് യൂട്യൂബ് സ്റ്റുഡിയോ എന്നൊരു ആപ്ലിക്കേഷൻ നിർബന്ധമായിട്ടും വേണം. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ മതിയാവും കേട്ടോ. അതല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിൽ നമ്മൾ YT studio എന്ന് അടിച്ചു കഴിഞ്ഞിട്ട് അവിടെ ലോഗിൻ ചെയ്താലും കിട്ടും. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂട്യൂബ് ആപ്ലിക്കേഷൻ വഴി ഇത് കാണുമ്പോൾ അതിൽ പരിമിതമായ കാര്യങ്ങളാണ് നമ്മളെ ചാനലിനെ കുറിച്ച് നമുക്ക് കാണിച്ചു തരുന്നുള്ളൂ. പക്ഷേ YT സ്റ്റുഡിയോയിൽ കയറുന്ന സമയത്ത് ഈച്ച് ആൻഡ് എവറിത്തിങ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ഒരു വീഡിയോനെ പറ്റി തന്നെ അതിന്റെ A to Z കാര്യങ്ങൾ അതിൽ കാണും. എത്ര ആൾക്കാർ കണ്ടു, അതിൽ നിന്ന് നിങ്ങൾക്ക് എത്ര സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി, എത്ര പൈസ കിട്ടി, എത്ര മിനിറ്റ് അത് ആൾക്കാർ വാച്ച് ചെയ്തു, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മളെ ഗ്രോയിങ് ഗ്രാഫുകളൊക്കെ നമുക്കതിൽ, അതായത് വിശകലനം ചെയ്യുന്ന രീതി തന്നെ, പിന്നെ അനലറ്റിക്സ് എന്ന് പറഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ നമുക്കതിൽ നമ്മളെ വ്യൂവേഴ്സിനെ കണ്ട ആൾക്കാർ തന്നെ ഇത് കാണുന്നുണ്ടോ, അല്ലെങ്കിൽ പുതിയ പുതിയ ആൾക്കാർ മാത്രം വന്നിങ്ങനെ പോവുകയാണോ, അതായത് ഒരാൾ വരും കണ്ട് അതങ്ങ് പോകും അങ്ങനെയാണോ, അതായത് റിട്ടേണിങ് വ്യൂവേഴ്സ് ഉണ്ടോ, അതിന്റെ ഗ്രാഫ് എങ്ങനെയാണ് പോകുന്നത്. പിന്നെ എൻ്റെ വ്യൂസ് ഒരു വീഡിയോ തന്നെ ഒരു 10 മിനിറ്റ് ഉള്ളതാണെങ്കിൽ അത് എത്ര മിനിറ്റാണ് ആവറേജ് ആൾക്കാർ കാണുന്നത് എന്ന് തുടങ്ങി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതില് നമ്മളെ വീഡിയോ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ദിവസത്തില് ഏറ്റവും കൂടുതൽ ഏത് സമയത്താണ് ആളുകൾ ഈ വീഡിയോ കാണുന്നത് എന്നുള്ള ടൈം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഏകദേശം ഈ ടൈമിന് അപ്ലോഡ് ചെയ്താൽ മതി എന്നൊരു ധാരണ വരും അല്ലേ? അപ്പൊ ഞാനിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാല് പർട്ടിക്കുലർ ഒരു ടൈമിനൊന്നല്ല അപ്ലോഡ് ചെയ്യുന്നത്, എന്റെ സാഹചര്യം കൊണ്ടാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു ഫിക്സഡ് ടൈം സെറ്റ് ചെയ്യാൻ പറ്റും. ഇന്ന സമയത്ത് ഞാൻ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാം. അതെങ്ങനെ മനസ്സിലാവും? നമ്മളെ YT സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഗ്രാഫ് ഉണ്ട്, അതിലിങ്ങനെ പർപ്പിൾ കളർ ഇങ്ങനെ കൂടി കൂടി വരുന്നൊരു സമയമൊക്കെ ഉണ്ട്. ആ ഒരു ലൈൻ എടുക്കുന്ന സമയത്ത് അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഡാർക്ക് ആയിട്ട് ആ പർപ്പിൾ കളർ എവിടെയാണോ ഉള്ളത് ആ ടൈം ആയിരിക്കും നമ്മളെ വീഡിയോസ് ഏറ്റവും കൂടുതൽ റീച്ച് ആവുന്ന സമയം. അപ്പൊ ആ ടൈമിൽ അപ്ലോഡ് ചെയ്താൽ മതിയല്ലോ. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് YT studio പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ YT studio നിങ്ങൾ എന്തായാലും ഡൗൺലോഡ് ചെയ്ത് വെക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ചാനൽ ഉണ്ടെങ്കിൽ അത് വേണം, അതിന്റെ വീട് പോലെ അത് വേണം. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ വന്നിട്ട് പറയാണ് ഞാൻ നിങ്ങളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ ചാനല്, നിങ്ങൾ തിരിച്ചും തരണേ, തിരിച്ചും സപ്പോർട്ട് ഉണ്ടാവണേ, ഞാനും സപ്പോർട്ട് ചെയ്യാം എന്ന് ഒരു കമന്റിലും പോയിട്ട് ചെയ്യാതിരിക്കുക. മാത്രമല്ല, എന്നെ ഇപ്പോൾ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്തു എന്നിരിക്കെ ഞാൻ അപ്പൊ തന്നെ പോയി തിരിച്ച് അവരത് സബ്സ്ക്രൈബ് ചെയ്താൽ ആ രണ്ട് സബ്സ്ക്രിപ്ഷനും അങ്ങ് ക്യാൻസൽ ആയി പോകും. അത് ഇത്ര മണിക്കൂറിനുള്ളിലൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതായത് നമ്മളിപ്പോ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യാം, ഞാൻ നീ എന്നെ സപ്പോർട്ട് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പോക്കുണ്ടല്ലോ, അതൊക്കെ യൂട്യൂബിന് മനസ്സിലാവും. അങ്ങനെ യൂട്യൂബിനെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടോ.
അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മളിടുന്ന ഈ കമന്റുകളൊക്കെ ശ്രദ്ധിക്കും. അതായത് എനിക്കിപ്പോ 2 ചാനലുണ്ട്. ഞാനിപ്പോ ഒരു ചാനലിൽ കയറി നിന്നാൽ മറ്റേ ചാനലിലുള്ള വീഡിയോസ് കയറി കാണാൻ പാടില്ല. അങ്ങനെ ചെയ്യരുത്. നമ്മൾ നമ്മളെ വീഡിയോ കാണണ്ടെന്നങ്ങ് തീരുമാനിച്ചേക്കാം. അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ വീഡിയോയില് ഒരു 13 വയസ്സിന് താഴെയൊക്കെയുള്ള കുട്ടികളെ നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. കോപ്പിറൈറ്റും ഇഷ്യൂസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ ഒരു വീഡിയോ തന്നെ യൂട്യൂബ് നമ്മളോട് പറയാതെ പോലും ഡിലീറ്റ് ആക്കിയെന്നും വരാം. കുഞ്ഞുങ്ങളെ കാണിക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് തന്നെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അതിന്റെ കമന്റ് സെക്ഷൻ എപ്പോഴും ഓഫ് ആക്കിയിട്ടിട്ടുണ്ടാവും. നമ്മൾ കയറി കമന്റ് ഓൺ ആക്കും, അവർ കയറി കമന്റ് ഓഫ് ആക്കും. വീണ്ടും നമ്മൾ വിചാരിക്കുന്നത് എന്താ കമന്റ് ഇങ്ങനെ ഓഫ് ആയി പോകുന്നത്. ആ കുട്ടികളെ വീഡിയോസിനെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോ കുട്ടികൾക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ ആളുടെ മെയിൽ ID വെച്ചിട്ടൊരു ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ കുട്ടികളെ കൂടെ വലിയവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യാം. അത് നിങ്ങൾക്ക് അനുഭവത്തിൽ മനസ്സിലാവും. കാരണം ആ ചാനലിന് മാത്രം വ്യൂസ് കുറവായിരിക്കും. ഒരു 10K വരെയൊക്കെ ഒരൊറ്റ മണിക്കൂറിലെ വ്യൂസ് കിട്ടുന്നവർക്ക് പോലും ഒരു കുഞ്ഞിന്റെ വീഡിയോ നിങ്ങൾ ആ കുഞ്ഞിനെ മാത്രം വെച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ 40 വ്യൂസ് ഒക്കെ അതിന് വരുള്ളൂ ടോട്ടൽ. അപ്പൊ കുട്ടികളെ വെച്ചിട്ട് ഇടുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വയലൻസ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടുന്ന സമയത്തും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കോപ്പിറൈറ്റ് കിട്ടുന്നത്, നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ വേറെ പാട്ടുണ്ടായാൽ മതി. എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഒരാൾ റേഡിയോയിൽ പാട്ട് കേട്ടോണ്ടിരിക്കുന്നു, ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ സംസാരിക്കുന്നതിന് ബാക്ക്ഗ്രൗണ്ടായിട്ട് ആ പാട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കാം. പിന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതും കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ടുകൾ നോക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ ഇഷ്യൂ വരും, അപ്ലോഡ് ചെയ്യുമ്പോൾ ഒക്കെ ഇഷ്യൂ വരും, മോണിറ്റൈസേഷനെ ബാധിക്കും, മോണിറ്റൈസേഷൻ കട്ടായി പോവാനും കാരണമാവും. അപ്പൊ അഥവാ നിങ്ങൾക്ക് ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ട, YT studio ഉണ്ടല്ലോ, അപ്പൊ അതിൽ കയറുക. എന്നിട്ട് നമുക്ക് ആ കോപ്പിറൈറ്റ് വന്ന പാർട്ട് ഏതാണോ അതിനെ മാത്രം റിമൂവ് ചെയ്യാൻ പറ്റും. ഏത് പാട്ടാണോ ആ പാട്ട് മാത്രം അങ്ങ് അത് ഇറേസ് ചെയ്യും. അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒക്കെ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. പിന്നെ YT studio sorry YouTube channel തുടങ്ങിയിട്ടുണ്ടോ നിങ്ങൾ നിർബന്ധമായും ഏതെങ്കിലും ടെക് ചാനലിനെ ഫോളോ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ടെക് ചാനലിൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ യൂട്യൂബിന്റെ അൽഗോരിതത്തെ കുറിച്ച് പഠിക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന കാര്യം അവർ പറഞ്ഞു തരും. ചുമ്മാ നമ്മൾ ചാനൽ കണ്ടാൽ മതി, ഒരാളെ ആശ്രയിക്കണമെന്നില്ല. ജസ്റ്റ് നമ്മളെ എല്ലാ ഡൗട്ടും ക്ലിയർ ആക്കാൻ യൂട്യൂബിന് സാധിക്കും. അപ്പൊ യൂട്യൂബിൽ ജസ്റ്റ് നമ്മൾ ഡൗട്ട് അടിച്ചു കൊടുക്കുന്ന സമയത്ത് എനിക്കിപ്പോ കോപ്പിറൈറ്റ് വന്നു, എനിക്കറിയില്ല അതെന്ത് ചെയ്യണം, അപ്പൊ നമ്മളെ ഡൗട്ട് എന്താണോ യൂട്യൂബ് തന്നെ പരിഹരിച്ചു തരും. അപ്പൊ അതിൽ തന്നെ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കാം. ഏതെങ്കിലുമൊക്കെ ചാനലുകാരെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ഉപയോഗപ്രദമാവും കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ടെക് ചാനലിനെ ഫോളോ ചെയ്തതിന്റെ പേരിൽ എനിക്ക് ഒരുപാട് എൻ്റെ മിസ്റ്റേക്സ് മനസ്സിലായി. എനിക്ക് എന്തുകൊണ്ട് വ്യൂസ് കിട്ടുന്നില്ല, ഞാൻ എന്തുകൊണ്ട് റീച്ച് ആവുന്നില്ല എന്നതിനൊക്കെയുള്ള ഉത്തരം കിട്ടിയത് ഞാൻ കുറേ മിസ്റ്റേക്സ് ഞാൻ പോലും അറിയാണ്ട് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ടാണ്. അപ്പൊ അതൊക്കെ എനിക്ക് മാറ്റാൻ പറ്റിയത് ഇതുപോലെ ടെക് ചാനലുകൾ കണ്ടതുകൊണ്ടാണ്. ഞാൻ ഫോളോ ചെയ്യുന്ന ചാനലിന്റെ പേര് J4 tech Jijo എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അവരെ കോണ്ടാക്ട് നമ്പറൊക്കെ നമുക്ക് കിട്ടും. അവരെ വിളിച്ച് സംശയങ്ങളൊക്കെ ചോദിച്ച് നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. എനിക്ക് അത്രയും ആ ചാനലിലൂടെ സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ വളരെ വ്യക്തമായിട്ടും സിമ്പിളായിട്ടും പറഞ്ഞു തരുന്ന ഒരു ചാനലാണ്. കാര്യങ്ങൾ ഇങ്ങനെ വളച്ചു കെട്ടി അത് നിങ്ങളുണ്ടല്ലോ വാച്ച് അവർ കൂടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ലെങ്തി വീഡിയോസ് ഇടരുത്. കാരണം എന്താ വെച്ചാൽ വാച്ച് അവർ കൂടൂല. അതുകൊണ്ട് ഞാനിപ്പോ ഒരു സിമ്പിൾ കാര്യമായിരിക്കും.